അപ്പോൾ ആദ്യം തന്നെ Merry Christmas and Happy New Year. ഇപ്പോഴത്തെ പ്രധാന വിഷയം ബോച്ചെ 1000 ഏക്കറിൽ മേപ്പാടി വയനാട്ടിൽ 31-ാം തീയതി ഉച്ചതിരിഞ്ഞ് 6 മണിക്ക് സൺബേൺ മ്യൂസിക് ആൻഡ് ഡാൻസ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ ഞാൻ മാത്രമല്ല, ഒരു 26ഓളം പേര് അറിവിൽ പല റിസോർട്ടുകളും മറ്റും ഇതുപോലെ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്ക് മാത്രം അല്ലെങ്കിൽ എനിക്കെതിരെ ഈ പരിപാടി നടത്തരുതെന്ന് പറഞ്ഞ് രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ പരാതി കൊടുക്കുകയും കേസ് കൊടുക്കുകയും അതിൻ്റെ ഫലമായി കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട കളക്ടറോട് ഇവർക്ക് പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ കളക്ടറുടെ അടുത്ത് നിന്ന് പെർമിഷൻ എടുത്തിട്ട് വേണം ഈ ആഘോഷം നടത്താൻ എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതുപ്രകാരം കളക്ടർക്ക് ഇന്നലെ ഞാൻ ഇതിൻ്റെ പെർമിഷന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനൊരു മറുപടി തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എനിക്ക് മാത്രമായിട്ട്, നിയമം എല്ലാവർക്കുള്ളതാണല്ലോ, എനിക്ക് മാത്രമായിട്ട് നടത്താൻ പാടില്ല എന്ന് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല, ഇത് ഒരു പ്രോഫിറ്റ് മേക്കിംഗ് പ്രോഗ്രാം അല്ല. ഞാൻ നടത്തുന്ന ഈ ആഘോഷം, ഈ പ്രാവശ്യത്തെ ആഘോഷം, കേരളത്തിന്റെ ആഘോഷം, വയനാടിലെ ദുരിതം അനുഭവിക്കുന്ന ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുള്ള ലാൻഡ് സ്ലൈഡിങ്ങിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ഏകദേശം ഒരു 10-ഓ 25 ലക്ഷമാണ് ലാഭം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി വന്നുപോയി, ഇത് നടക്കില്ല എന്നുള്ളത് കൊണ്ട് ഇത് സ്റ്റേ ആണ്, നിർത്തിവെക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല, പെർമിഷൻ എടുത്ത് ചെയ്യണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എങ്കിലും ഒരു മൈനസ് വന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഈ 10-25 ലക്ഷം ലാഭം കിട്ടുമോ എന്നറിയില്ല. എന്നാലും ഇത് നടന്നാൽ കിട്ടുന്ന ലാഭം അവിടെ തന്നെ വീതിച്ച്, അന്ന് തന്നെ അതേ വേദിയിൽ വീതിച്ച് നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ഈ ദുരിതത്തിൽപ്പെട്ടവരെ, ഒരു കുടുംബാംഗങ്ങളെയൊക്കെ അന്ന് ഒരു 300-ഓ 400ഓളം പേരെ കൊണ്ടുവന്ന് വേദിയുടെ മുമ്പിലിരുത്തിക്കൊണ്ട് അവരെയും കൂട്ടിയാണ്, സൗജന്യമായി അവർക്ക് പാസ് കൊടുത്തുകൊണ്ട് അവരെ കൂട്ടിയാണ് ഇത് ആഘോഷിക്കാൻ പോകുന്നത്. കാരണം അവർക്കിപ്പോൾ മാനസിക ഉല്ലാസം വേണം, അവർക്ക് പലതും മറക്കണം എന്നതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയാണ് ഈ പ്രാവശ്യത്തെ ന്യൂ ഇയർ ആഘോഷം. ഇതൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഞാൻ ഇതിൽ നിന്നൊരു മാത്രമല്ല, എന്റെ പ്രോപ്പർട്ടിയിൽ ഈ പ്രാവശ്യം ഞാൻ ഒരു റൂം പോലും വിൽക്കണ്ട എന്ന് തീരുമാനിച്ചു. കാരണം മറ്റ് റിസോർട്ടുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ 1000 രൂപയ്ക്ക് വിൽക്കുന്ന ടിക്കറ്റുകൾ 500 രൂപയ്ക്ക് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് റിസോർട്ടുകൾ വന്ന് വാങ്ങുന്നുണ്ട്. അവർക്ക് അവരുടെ ഗസ്റ്റിന് കൊടുത്തും ഒക്കെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടുന്ന തരത്തിൽ ഞാൻ ഇതിനെ മുൻപോട്ട് കൊണ്ടുപോയി പോവുകയാണ്. അങ്ങനെയുള്ള ഒരു സതുദ്ദേശത്തിൽ നടക്കുന്ന ഈ പ്രവൃത്തി എനിക്ക് എൻ്റെ പ്രോപ്പർട്ടിയൊക്കെ ഫേമസ് ആവും, ഭാവിയിലൊക്കെ ടൂറിസമൊക്കെ ആയിട്ട് വലുതായി വരുമായിരിക്കാം. ഇപ്പൊ ഞാൻ ഇതിൽ നിന്ന് പ്രോഫിറ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇതിന് നെഗറ്റീവായിട്ടൊരു ഓർഡർ കളക്ടറെ അടുത്തുനിന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതാണ് ഇപ്പോൾ ഒരു വിഷയം. അതുകൊണ്ട് ഞാൻ വയനാട്ടിലായിരുന്നു 4-5 ദിവസമായിട്ട് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട്.
വയനാട്ടിലെ ടൂറിസത്തിന് എന്തെങ്കിലും രീതിയിലുള്ളൊരു ബൂസ്റ്റ് വന്നിട്ടുണ്ട് ഈ ദുരന്തത്തിന് ശേഷം?
ഈ ദുരന്തത്തിന് ശേഷം ടൂറിസം മൊത്തം താഴെ പോയി, റിസോർട്ടും ബിസിനസ്സൊക്കെ വളരെ ഡൗൺ ആയിരുന്നു. അപ്പൊ അതിന് ഇപ്പൊ ഞാൻ വ്യാപാരി വ്യവസായികളും DTPC ഒക്കെ ആയിട്ട് ചർച്ച നടത്തി ഒരുമിച്ച് ഒരു 6 മാസക്കാലം വയനാട് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്ത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്നാള് 1000 ബൈക്കേഴ്സിന്റെ റെക്കോർഡിന് വേണ്ടിയിട്ട്, കലാം റെക്കോർഡ് വേണ്ടിയിട്ട് 1000 ബൈക്കുകൾ വന്നിട്ട് ഈ 1000 ഏക്കറിൽ വലിയ പ്രോഗ്രാം നടത്തി. അത് വല്ലാണ്ട് വൈറലായി. ഇതുപോലെയുള്ള വലിയ വലിയ പ്രോഗ്രാമുകൾ നടന്നാലാണ് ജനങ്ങൾക്ക് ആ പേടി മാറുള്ളൂ. ഇപ്പോഴും പലരുടെയും വിചാരം വയനാട്ടിൽ പോയാൽ റിസ്ക് ആണ്, ഒന്ന് മഴ ചാറിയാൽ വയനാട് പോയാൽ ബുദ്ധിമുട്ടാവുമോ, അല്ലെ അവിടുത്തെ വെള്ളം കുടിക്കാമോ, അങ്ങനെ പലതരത്തിലുള്ള ചിന്തകളാണ്. അപ്പോ ജനങ്ങൾ അറിയണം, ഇവിടെ ആഘോഷമുണ്ട്, ഇവിടെ എല്ലാവരും വരുന്നുണ്ട്, ടൂറിസമുണ്ട്. അപ്പൊ അതൊക്കെയുള്ള ഉദ്ദേശത്തിൽ ഇതൊക്കെ പലരും ആയിട്ടൊക്കെ ആലോചിച്ചിട്ടാണ് ഈ പ്രോഗ്രാമൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോ തീർച്ചയായിട്ടും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. മിക്കവാറും നാളെ കളക്ടർ അതിന് മറുപടി പറയും എന്നാണ്.
അങ്ങ് ദുരന്തമുണ്ടായ സമയത്ത് പുനരധിവാസത്തിന് വാഗ്ദാനം നൽകിയിരുന്നു, വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്താണ് അതിന്റെ ഒരു നടപടി? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സമീപനം അതിനോട് സമീപമായിട്ട് വന്നിട്ടുണ്ടോ?
കളക്ടർക്ക് ഞാൻ രേഖാമൂലം കൊടുത്തിട്ടുണ്ട് സമ്മതപത്രം. 100 വീട് വെക്കാനുള്ള സ്ഥലം ഈ ബോച്ചെ 1000 ഏക്കറിൽ നിന്ന് നൽകാമെന്ന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ തീരുമാനങ്ങളൊന്നും അവിടെ നിന്ന് അറിയിച്ചിട്ടില്ല. പലരും വന്ന് നോക്കിപ്പോയി. പല പല ഭൂമികളും അവർ നോക്കുന്നുണ്ട്. പക്ഷെ എവിടെയും അതിൻ്റെ ഒരു തീരുമാനമായിട്ടില്ല എന്നറിയുന്നു. ഇതിനു മുമ്പ് പുത്തുമല ദുരന്തത്തിൽ എനിക്ക് കൽപ്പറ്റ ടൗണിലൊരു 10 ഏക്കറുണ്ട് ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്. അന്നൊരു ഏക്കറ ഞാൻ തീറ് കൊടുത്തിരുന്നു ഗവൺമെന്റിന്, ഏകദേശം ഒരു 10 കോടി രൂപ വില വരുന്നത് കൊടുത്തിരുന്നു. അതുപോലെ ഇപ്രാവശ്യം ഞാൻ ഓഫർ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം നോൺ പ്രോഫിറ്റ് മേക്കിംഗ്, ഒരു രൂപ പോലും ലാഭം എടുക്കാതെ കംപ്ലീറ്റ്ലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു തടസ്സം ആയിട്ടില്ല. തടസ്സം ചില ചില പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഈ രണ്ട് വ്യക്തികൾ എന്തിനാണ് എനിക്ക് മാത്രമായിട്ട് അവിടെ നടത്തരുത് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയതെന്ന് എനിക്കറിയില്ല.
ഈ പുനരധിവാസത്തിന്റെ അങ്ങയുടെ ഓഫറിനോട് സർക്കാർ വേണ്ടപോലെ പ്രതികരിച്ചില്ല എന്നാണോ പറയുന്നത്?
അല്ല, അങ്ങനെയില്ല. അവർ വന്ന് നോക്കിപ്പോയി അറിയിക്കാം. പല ഭൂമികളും കണ്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പുത്തുമല 1 ഏക്കർ കൊടുത്തു, അവിടെ വീട് നിർമ്മാണം.
അവിടെ അതിന്റെ എന്തൊക്കെയോ ചെറിയ അളവെടുക്കലും പിടിക്കലൊക്കെ പ്ലാനുകളൊക്കെ വന്നു. പക്ഷെ അതിന്റെ ഒന്നും കംപ്ലീറ്റ് ആയിട്ട് ഇല്ല ഇതുവരെ.
ഈ ദുരന്തബാധിതർക്ക് തന്നെ ലാഭം അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നതാണോ?
അന്ന് അവിടെ സ്റ്റേജിൽ വെച്ചിട്ട് ഒരു 10 തൊട്ട് 25 ലക്ഷം വരെയാണ് പ്രോഫിറ്റ് പ്രതീക്ഷിക്കുന്നത്. അത് അന്ന് തന്നെ അവിടെ നിന്ന് വീതിച്ച് കൊടുക്കുക. അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആഘോഷം. അതുകൊണ്ട് അവർക്ക് ഫ്രീ ആണ്. തൊഴിലാളികൾക്കും 100-400 തൊഴിലാളികളുണ്ട് എസ്റ്റേറ്റിൽ. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ 500 രൂപയ്ക്ക് ടിക്കറ്റ് വിറ്റു. അത് കഴിഞ്ഞ് സെക്കൻഡ് വീക്ക് 1000 രൂപയാണ്, ലാസ്റ്റ് വീക്ക് 5000 രൂപയാണ്. അവരിൽ നിന്നാണ് ഇത് നമ്മൾ ടിക്കറ്റ് വെച്ച് നടത്തി ഇവർക്ക് ഈ സഹായം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ
ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തോ? ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? ആരൊക്കെയാണ് ഇതിന്റെ?
അവിടുത്തെ ഈ ഓർഗനൈസ് ചെയ്യണ ഓർഗനൈസേഴ്സ് ഉണ്ട്. ഈ പല സ്കൂളുകളിലൊക്കെ ഇവരെ താമസിപ്പിക്കലും പിടിക്കലായിട്ട് പാർട്ടി ബേസും അല്ലാതൊക്കെ ഉണ്ട്. എല്ലാവരിൽ നിന്നും ഇതിന്റെ അപേക്ഷ തരാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല അവർ വഴി എല്ലാവരും കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
പരാതിപ്പെട്ടവരുടെ എന്തെങ്കിലും രാഷ്ട്രീയ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഈ രണ്ടുപേര് മാത്രം താങ്കൾക്കെതിരെ?
രണ്ടുപേര് പരാതിപ്പെട്ടത് എന്താണെന്നറിയില്ല എനിക്ക്. രാഷ്ട്രീയമൊന്നല്ലെന്ന് തോന്നുന്നുണ്ട്, എന്താന്ന് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
പരാതിയിൽ അവരെന്താ പറയുന്നത്? എന്താ?
അല്ല, ഞാൻ അവരെ മീറ്റ് ചെയ്യുകയൊന്നും ഉണ്ടായിട്ടില്ല. പരാതിയിൽ പറയുന്നത് അവിടെ വയനാട് ദുരന്തത്തിൽ ആഴ്ന്നിരിക്കുമ്പോൾ ഇത്രയും വലിയ ആഘോഷം ഇവിടെ നടത്തുക അത് ശരിയല്ല, ദുരന്ത മേഖലയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എല്ലാവരും നടത്തുന്നുണ്ട്. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അപ്പുറത്തൊക്കെ നടത്തുന്നുണ്ട്. അപ്പോ അങ്ങനെ എന്തെങ്കിലും ഇനി ഞാൻ ചിന്തിക്കാത്ത വല്ല കാര്യങ്ങളുണ്ടോ? പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ കാണുന്ന കാര്യമാണല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ. ഇങ്ങനെ കുറെ പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് നോക്കിയിട്ടൊന്നും കാണാനില്ല. ഇപ്പൊ അവരുടെ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വന്ന് നോക്കി, ഈ ഭൂമിയിൽ യാതൊരു പ്രശ്നങ്ങളില്ല, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഭൂമിയാണ്, സെക്യൂരിറ്റി, വലിയ ഗ്രൗണ്ട്, സൗകര്യങ്ങൾ എല്ലാം ഒക്കെ ഭംഗിയായിട്ട് അവർക്കൊക്കെ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ വന്ന് നോക്കി, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വന്ന് നോക്കിയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്നതുകൊണ്ട് തന്നെ കളക്ടറെ നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്.
സാധാരണ അങ്ങനെ ന്യൂ ഇയർ പരിപാടിക്ക് പെർമിഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ റിസോർട്ടുകാർക്ക്?
ന്യൂ ഇയർ പരിപാടിക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇപ്പോൾ ഇത് ഇങ്ങനെ ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ നടന്നതുകൊണ്ട് ഒരു ദുരന്ത നിവാരണ കമ്മിറ്റിയുണ്ട്, കളക്ടറാണ് അതിന്റെ അധിപൻ. എന്നതുകൊണ്ട് പെർമിഷൻ എടുക്കണം എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ട്. അത് നമുക്കറിയില്ലായിരുന്നു നേരത്തെ, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ അതിനുവേണ്ടി അപ്ലൈ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനത്തെ പ്രൊസീജിയറൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ കൊടുത്തിട്ടുണ്ട്.
എത്ര ആളുകൾ പ്രതീക്ഷിക്കുന്നു?
ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാണ്. മാക്സിമം ഒരു 4000 5000-ൽ താഴെ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫ്രീ ആയിട്ടാണ് നടത്തിയത്. അന്നും ഒരു നോൺ പ്രോഫിറ്റ് മേക്കിംഗ് പരിപാടിയായിരുന്നു, ടിക്കറ്റൊന്നും ഇല്ലാതെ ഫ്രീ ആയിട്ടാണ് നടത്തിയത്. അന്ന് ഏകദേശം 40,000-ന് മുകളിൽ ആൾക്കാർ വന്നു. അന്ന് പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് ഞങ്ങൾ എസ്റ്റേറ്റിന്റെ അകത്തേക്ക് വാഹനങ്ങളൊന്നും കടത്തി വിട്ടില്ല. അതുകൊണ്ട് റോട്ടിൽ പാർക്ക് ചെയ്തിട്ട് ഒരുപാട് തടസ്സം ഉണ്ടായി ഇല്ല. അതുകൊണ്ട് ഇപ്രാവശ്യം എത്ര വണ്ടികൾ വന്നാലും ഞങ്ങൾ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ 10, 60, 70 കിലോമീറ്റർ റോഡ് തന്നെയുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ടാൽ പിന്നെ റോട്ടിൽ ഒറ്റ വണ്ടി പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. എല്ലാം എസ്റ്റേറ്റിനകത്തായിരിക്കും. പിന്നെ 250 പേര് സെക്യൂരിറ്റി, CC camera, അതുപോലെ എല്ലാ പ്രിക്കോഷൻസ് എടുത്തിട്ടാണ് ഫയർ എഞ്ചിൻ, ആംബുലൻസ് ഒക്കെ അവിടെ വയനാട്ടിലെ ഏറ്റവും വലിയ സെക്യൂരിറ്റി സംവിധാനത്തോടു കൂടെ ഒക്കെ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ ടൂറിസം സെക്ടറിന് വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതുണ്ടോ?
ഗവൺമെന്റ് വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ 5% നമുക്ക് ടൂറിസം ആവാം, പഴങ്ങളും മറ്റ് ഫ്രൂട്ട്സ് ഒക്കെ വളർത്തിയെടുക്കാനായിട്ടുള്ള സംവിധാനങ്ങളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നിയമങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇച്ചിരി കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നാട്ടുകാരൊക്കെ വളരെ സപ്പോർട്ടാണ്. അവിടെ ടൂറിസം വരണം. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രോഗ്രാം നടന്നപ്പോ ഈ 40,000 പേര് വന്നപ്പോ വയനാട്, പ്രത്യേകിച്ച് മേപ്പാടി, ഒറ്റ റൂം ഒഴിവില്ല, മിനറൽ വാട്ടർ പോലും കിട്ടാതെ കടകളിലെ എല്ലാ സാധനങ്ങളും വിറ്റു തീർന്നു. ഞാനവിടെ ചിലപ്പോൾ പോകുമ്പോൾ കടയിൽ നിർത്തി ഒരു ഫ്രഷ് ജ്യൂസ് കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. കയറിയപ്പോ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങണില്ല. എന്താന്ന് ചോദിച്ചു. ഇല്ല, താങ്കൾ വന്നുകൊണ്ട് ഇവിടെ എല്ലാവർക്കും നല്ല ബിസിനസ്സായി എന്നുള്ള അഭിപ്രായമാണ്. ഇപ്പോ ഇന്നലെയൊക്കെ ഒരു 5-6 റിസോർട്ടിന്റെ ആൾക്കാർ വിളിച്ചിട്ട് വിഷമം പറഞ്ഞു, ഞങ്ങളുടെ റൂമൊക്കെ ഫുള്ളാണ്, കാരണം ഇങ്ങനെ വലിയൊരു പ്രോഗ്രാം നടക്കുകയല്ലേ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള. അപ്പോ ഇപ്പോ ക്യാൻസലേഷൻ വന്നു തുടങ്ങി, പ്രോഗ്രാം ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള പബ്ലിസിറ്റി വന്നതുകൊണ്ട് ക്യാൻസലേഷൻ വന്നു കൊടുക്കുക. അപ്പൊ എന്നോട് ചോദിക്കിയത് നടക്കുമോ ബോച്ചെ? അപ്പൊ ഞാൻ പറഞ്ഞു നാളെ അറിയാം, കളക്ടർ വളരെ സ്മാർട്ടാണ്, കണ്ടറിഞ്ഞ് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിത്വമായതുകൊണ്ട് ഒരിക്കലും ഒരു നെഗറ്റീവ് മെന്റാലിറ്റിയുള്ള ആളല്ലാത്തതുകൊണ്ട് വളരെ ഒരു വലിയ പ്രതീക്ഷയിലാണുള്ളത്. അപ്പൊ മൊത്തം വയനാടിന്റെ ഒരു വികസനമാണ് എനിക്കും മറ്റുള്ളവർക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്താൽ ആരെങ്കിലും മുമ്പോട്ട് വന്ന് ചെയ്താലേ ഉള്ളൂ. പ്രത്യേകിച്ച് കർണാടകയിലൊക്കെ നമ്മൾ ഇതിനു വേണ്ടി ഇൻഫ്ലുവൻസേഴ്സിനെയും പിന്നെ അവിടുത്തെ ചാനലുകളൊക്കെ ആയിട്ടുള്ള ഇന്റർവ്യൂസൊക്കെ വെച്ചിട്ട് വളരെ പ്രൊമോട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നാളെയാണോ ഇതിന്റെ അറിയാം കളക്ടർ?
നാളെ അറിയേണ്ടതാണ് കാര്യങ്ങൾ. അപ്പോ
റഹീം മറ്റേ സൗദിയിൽ മോചിപ്പിക്കുന്ന ആളുടെ കാര്യത്തിൽ
അബ്ദുറഹീമിന്റെ കാര്യം ചിലപ്പോൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കാവും അറിയാം. കാരണം ഓരോ പ്രാവശ്യവും മാറി മാറി ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അടുത്ത മാസത്തേക്ക് ആവും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത് വലിയൊരു പ്ലസും മൈനസും ഇതിനെ പറ്റി സൗദിയിലുണ്ട്. സൗദിയിൽ തന്നെ വലിയ കുടുംബങ്ങളിലും ഷെയ്ഖ് ഫാമിലികളിലും കോടതിയൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു പ്ലസും മൈനസും ഉണ്ട് ഇതില്. പ്ലസ് ലോകത്ത് തന്നെ ഇത്രയും വലിയൊരു സംഖ്യ കൊടുത്ത് തിരിച്ചൊരാളെ രക്ഷിക്കുന്നത് തന്നെ വലിയൊരു ന്യൂസായിരിക്കുകയാണ്. അതിന്റെ പ്ലസും ഉണ്ട്. അറ്റ് the same time അവിടെ പല കേസുകളിലും പലരെയും തലവെട്ടി കൊല്ലുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ അങ്ങനെ നടന്നിട്ടുമുണ്ട്. അതിന്റെ മുറുമുറുപ്പ് ചില ഫാമിലികളിൽ നിന്ന് അലയടിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും പ്ലസും മൈനസും ചർച്ച നടക്കുന്നുണ്ട്. എന്തിനായാലും പോസിറ്റീവായിട്ട് തന്നെയാണ് സംഭവിക്കുള്ളൂ എന്നാണ് ഇതുവരെയുള്ള വിവരമൊക്കെ അവിടെ നിന്ന് കിട്ടുന്നത്.
നെഗറ്റീവായിട്ടൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അതിന് നന്ദി പറയാണ്. ഇതും റഹീമിനെ രക്ഷിച്ചത് പലരും പറയുന്നുണ്ട് ബോച്ചയാണ്. കാരണം 2.5 കോടി മാത്രം കളക്ഷനിലപ്പോ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ റഹീമിന്റെ തലവെട്ടാൻ പോകുമ്പോ ബോച്ചെ ഇറങ്ങി 1 കോടി കൊടുത്തു. പിച്ചക്കാരനായിട്ട് ബോക്സ് എടുത്ത് നടന്നു. 45 കോടിയോ 47 കോടി അങ്ങോട്ടാണ് കളക്ഷൻ തന്നെ. പക്ഷെ സത്യത്തില് ഈ ക്രെഡിറ്റ് എനിക്കല്ല, ഇത് മീഡിയയ്ക്കാണ്. കാരണം ഇവിടെ അടക്കം ഞാൻ വന്നിട്ടുണ്ട്, ഓരോ ജില്ലകളിലും കയറി ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോ ഇത് ശരിയായൊരു കാര്യമാണ്, മലയാളിയാണ്, മലയാളിക്ക് വേണ്ടി നമ്മൾ ഒന്നിക്കേണ്ട സമയം എന്നതുകൊണ്ട് തന്നെ മീഡിയ അത് ശക്തമായിട്ട് അത് കൈകാര്യം ചെയ്തു ജനങ്ങളിലേക്ക് എത്തിച്ചത് കൊണ്ടാണ് ഇത്രയും കാശ് പിരിഞ്ഞു കിട്ടിയത്. അല്ലാണ്ട് ഞാൻ എന്താ അതിനെ യാചക യാത്രയായിട്ടൊരു പെട്ടിയെടുത്ത് ഇറങ്ങിയെങ്കിലും ഇത് നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പോഴും യാചകനായിട്ട് റോട്ടിൽ കൂടെ തെണ്ടി നടന്നേനെ, ഒന്നും നടക്കില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങളും ഒക്കെ അത് ശരിക്ക് ലോകത്തിലെത്തി ജാതി മതങ്ങൾക്ക് അതീതമായി മനുഷ്യരൊക്കെ അതിനെ സഹായിച്ചു. പ്രത്യേകം നന്ദി അവസരത്തിൽ പറയാം. പ്രത്യേകിച്ച് ആദ്യത്തെ ക്രിസ്മസ് ഇതാണ് രക്ഷയുടെ, ഇതിന്റെ അർത്ഥം തന്നെ ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ സ്നേഹത്തിന്റെയും രക്ഷയുടെയും ഒക്കെ ഒരു ഇതാണല്ലോ, ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ തന്ന ഒരു സമ്മാനമാണ് അബ്ദുറഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്. വേറെന്തെങ്കിലും? അപ്പോ ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും തരണം. വയനാടിലെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒക്കെ മറ്റ് എല്ലാവർക്കും നമ്മുടെ ജില്ലയൊന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ടൂറിസം അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാരി വ്യവസായിയും DTPസും നമ്മളൊക്കെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം നിങ്ങളും ഇതുപോലെ ആ മൊത്തം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്.